എല്ലാവർക്കും നമസ്കാരം. Thrissuriloode oru yathra എന്ന ട്രാവൽ സീരീസിൻ്റെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഞ്ചാരമുക്ക് എന്ന സ്ഥലത്തു കൂടെയാണ് പോകുന്നത്. ഗുരുവായൂരിലേക്കുള്ള ഒരു റോഡാണിത്. guruvayur ആണ് നമ്മൾ വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. guruvayur എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഓർമ്മയിലേക്ക് വരുന്നത് ശ്രീ ഗുരുവായൂരപ്പനെയും അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രവുമായിരിക്കും. ഗുരുവായൂർ ക്ഷേത്രം അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രശസ്തി കൊണ്ട് മാത്രം വികസിച്ചു വന്ന ഒരു ടൗൺഷിപ്പാണ് guruvayur എന്ന സ്ഥലം. അതുപോലെ തന്നെ ഗുരുവായൂരിലേക്കുള്ള റെയിൽ നെറ്റ്വർക്ക് വരാൻ കാരണവും ഗുരുവായൂരിലെ ഇത്രയും നല്ല റോഡ് നെറ്റ്വർക്ക്, ഈ ഫെസിലിറ്റി, അതുപോലെ ഇത്രയും ബിൽഡിങ്ങുകളും സ്ഥാപനങ്ങളുമെല്ലാം ഇവിടെ വരാൻ കാരണം ശ്രീ ഗുരുവായൂരപ്പൻ്റെയും ഗുരുവായൂർ അമ്പലത്തിൻ്റെയും പ്രശസ്തി തന്നെയാണ്. പ്രശസ്തമായ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. സിനിമയിലും മറ്റും കാണിക്കുന്ന പ്രശസ്തമായ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. എൻ്റെ ഗുരുവായൂരപ്പ, ഈ വീഡിയോ എങ്കിലും മിന്നിച്ചേക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഷെയറും എല്ലാം തരേണ്ടതാണെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയുടെ ഗോപുരമാണ് ആ കാണുന്നത്. റോഡിൻ്റെ ഒരു വശത്തായി നമുക്കൊരു സത്യാഗ്രഹ സ്മാരക കവാടം കാണാം. പണ്ടുകാലത്തെ സമരങ്ങളുടെ ഒരു സ്മാരകമാണിത്. മഞ്ജുളാൽ എന്ന ഭാഗമാണ് ഈ കാണുന്നത്. അതായത് അവിടെ ഓവർ ബ്രിഡ്ജ് ഇറങ്ങി നേരെ ഈ റോഡ് വരുന്നത് ഇങ്ങനെ തന്നെ മഞ്ജുളാൽ എന്ന സ്ഥലത്തേക്കാണ്. മഞ്ജുളാലിലെ പ്രസിദ്ധമായ ഈ ഒരു ഗരുഡൻ്റെ പ്രതിമയും അതുപോലെ തന്നെ ഒരു കുചേല പ്രതിമയും ആ വലിയ കൽവിളക്കുമാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ പലരും ഫോട്ടോ എടുക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. പലരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കാണിക്കയിടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ കിഴക്കേ നടയിലെ നടപ്പന്തലിൻ്റെ ഗോപുരത്തിനടുത്തെത്തിയിരിക്കുകയാണ്. ഈ ഗോപുരം കടന്നു കഴിഞ്ഞാൽ കിഴക്കേ നടയുടെ നടപ്പന്തൽ ആരംഭിക്കും. ഇതിന് രണ്ട് വശങ്ങളിലായി നമുക്ക് പലതരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനുള്ളിലേക്ക് കടക്കുമ്പോൾ കുളിച്ച് ശുദ്ധരായി വരുന്ന കസവുമുണ്ടും കേരള സാരിയുമെല്ലാം അണിഞ്ഞു വരുന്ന തൊഴുവാനായിട്ടെല്ലാം വന്നിട്ടുള്ള ക്ഷേത്രത്തിലെ പല ആവശ്യങ്ങൾക്കുമായി വന്നിട്ടുള്ള ഭക്തജനങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും നിന്നും നമുക്ക് പൂജയ്ക്ക് ആവശ്യമായ, വഴിപാടിനാവശ്യമായ അല്ലെങ്കിൽ സുവനീറുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങാൻ സാധിക്കുന്നതാണ്. ഈ നടപ്പന്തൽ ൻ്റെ അറ്റത്താണ് ആ കാണുന്നതാണ് കിഴക്കേ നട, പ്രശസ്തമായ കിഴക്കേ നട. അതായത് നമ്മുടെ സിനിമകളിലെല്ലാം കാണുന്ന ആ ഒരു കിഴക്കേ നടയാണ് ആ കാണുന്നത്. നമ്മൾ അടുത്ത് വരുന്തോറും നമുക്കിവിടെ തൊഴാൻ വേണ്ടി ഉള്ള ക്യൂകൾ കാണാം. ഈ വശത്തായി തൊഴാനുള്ള ക്യൂ കാണാം. അതുപോലെ അപ്പുറത്തെ സൈഡിൽ ഓഡിറ്റോറിയത്തിലേക്ക് വന്നിട്ടുള്ള അരങ്ങേറ്റത്തിനായി, നൃത്തത്തിൻ്റെ അരങ്ങേറ്റത്തിനും മറ്റുമായി വന്നിട്ടുള്ളവരും ബന്ധുമിത്രാദികളെയും കാണാം. പ്രശസ്തമായി കിഴക്കേ നടയിൽ വെച്ചാണ് ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് നവ്യ നായരുടെ പ്രശസ്തമായ ഡയലോഗും അതെല്ലാം നമുക്ക് ഇവിടെ വരുമ്പോൾ ഓർമ്മ വരുന്നതാണ്. ഈ കിഴക്കേ നടയിലെ ഈ വലിയ ചുമരിൽ ചില ചുമർ ചിത്രങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും.
ഇവിടെ പ്രതിഷ്ഠ നടന്നത് എന്നാണെന്ന് ഉള്ളതിന് കൃത്യമായ രേഖകളില്ലെങ്കിലും 5000 വർഷം മുൻപാണ് ഇവിടെ പ്രതിഷ്ഠ നടന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീകൃഷ്ണൻ തന്നെ പൂജിച്ചിരുന്ന അതേ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്നാണ് വിശ്വാസം. ദേവശില്പിയായ വിശ്വകർമാവാണ് ഇവിടുത്തെ ആദ്യത്തെ ക്ഷേത്രം പണിതതെന്നും വിശ്വസിച്ചു പോരുന്നു. തളർവാദ രോഗശാന്തിക്ക് പുകഴ്പെറ്റതാണ് ഈ ക്ഷേത്രം എന്നാണ് വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പരാമർശിച്ചിട്ടുള്ളത്. വിഷുദിനത്തിൽ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ വിഷ്ണുദേവന്റെ കാൽ കീഴിൽ പതിക്കുന്ന രീതിയിലാണ് ഈ ക്ഷേത്രം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്റെ ഗുരുവായൂരപ്പ എന്ന വിളി കേൾക്കാത്ത മലയാളികൾ ആരുമില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്രയും പ്രശസ്തമായ ഈ ക്ഷേത്രം, വളരെയധികം പ്രശസ്തമായ വ്യക്തികൾ സന്ദർശിച്ചിട്ടുള്ള ഈ ക്ഷേത്രം അത്രയും പ്രസിദ്ധമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ക്ഷേത്രം കവർ ചെയ്യുന്നത്.
കിഴക്കേ നടയിൽ നിന്നും തുടർന്നു വരുന്ന ചിത്രങ്ങൾ പതിച്ച, ചിത്രങ്ങൾ വരച്ച ഈ മതിൽ തെക്കേ നടയിലേക്കും തുടർന്നു വരുന്നു. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് വഴിപാടിന് ഷീട്ടെടുക്കുന്നതും മറ്റും. ആ കാണുന്ന മരമാണ് കൂവളമരം. തെക്കേ നടയിലാണ് ഈ കൂവളമരമുള്ളത്. പലരും ഫോട്ടോ എടുക്കാൻ തിരഞ്ഞെടുക്കുന്നു. പടിഞ്ഞാറേ നടയിലോട്ടും ഈ ബിൽഡിംഗ് നീളുന്നുണ്ട്. അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം, ക്ഷേത്രത്തിനകത്തുള്ള മറ്റു കാര്യങ്ങളെല്ലാം ആ ബിൽഡിങ്ങിലാണ് നിർവഹിക്കപ്പെടുന്നത്. ഇതാണ് പടിഞ്ഞാറേ നടയിലുള്ള ആ സൈഡിലുള്ള ക്ഷേത്രക്കുളം വരുന്നത്. ഇവിടെ ആളുകൾക്ക് കുളിക്കാം, പക്ഷേ സോപ്പും എണ്ണയും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിബന്ധന. ഈ കാണുന്നത് ഒരു ചുമടുതാങ്ങിയാണ്. പഴയ കാലത്തൊരു ചുമടുതാങ്ങി ഇവിടെ ഇങ്ങനെ തന്നെ നിർത്തിയിരിക്കുന്നു. പിന്നീട് നമ്മൾ തെക്കേ നടയിലോട്ടാണ്, അവിടെ വളരെ പ്രശസ്തമായ ശ്രീവത്സം ഓഡിറ്റോറിയം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്നത് ചില കടകളാണ്. അവിടെയെല്ലാം നമുക്ക് അത്യാവശ്യത്തിനുള്ള സുവനീറുകളും കാര്യങ്ങളും വാങ്ങാൻ സാധിക്കും. നേരെ കാണുന്നതാണ് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്. VIP-കളെല്ലാം വന്നാൽ താമസിക്കുന്നത് അവിടെയാണ്. മരപ്രഭുവിൻ്റെ ഒരു പ്രതിമ കാണാം, guruvayur കേശവൻ്റെ ഒരു പ്രതിമ കാണാം. അതുപോലെ തന്നെ guruvayur പത്മനാഭൻ്റെ ഒരു പ്രതിമ അപ്പുറത്തെ സൈഡിലും നമുക്ക് ഇതാ കാണുന്നതാണ് guruvayur പത്മനാഭൻ്റെ പ്രതിമ. മരപ്രഭുവിൻ്റെ പ്രതിമ ഏറ്റവും വലിയ കളിമൺ പ്രതിമയാണ് ഈ ലോകത്തിൽ ഉള്ള. ഇനി നമുക്ക് ആനക്കോട്ട കാണാനായിട്ട് പോവാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.